ഹലോ കൂട്ടുകാരെ, കാർഡ്ബോർഡും ചിരട്ടയും കൊണ്ട് ഒരു അടിപൊളി സംഭവം ചെയ്തെടുത്താലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാർഡ്ബോർഡ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാർഡ്ബോർഡിൻ്റെ ആ ഒരു ഫ്രണ്ടിലത്തെ പോർഷൻ നമ്മൾ ഇളക്കി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനെ റോളാക്കി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ചിരട്ടിൻ്റെ ഉള്ളിലേക്ക് അതൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഗ്ലൂ ഗൺ വെച്ചിട്ട് സെറ്റാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ, നല്ലത് ഒട്ടിയിരിക്കുകയുള്ളൂ. ചിരട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള കളറാണ് ബ്ലൂ കളറാണ് കൊടുക്കുന്നത്. ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം ജനലും വാതിലുകളും മുറിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് ജനലും വാതിലുകളുമാണ്. പിന്നെ കളറടിച്ചു കൊടുക്കുക. യെല്ലോ ഷെയ്ഡാണ് നമ്മൾ ആ വീടിന് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ റെഡ് കളറ് വാതിലിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് മേക്കപ്പ് പണികളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞു മുത്ത് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഗ്രീനറിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ഗ്രീൻ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ചിരട്ടയുടെ മുകളിലായിട്ട് കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഡോട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാതെ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഒരു റെഡ് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഫൈനൽ ലുക്കാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇനി ഇതൊന്നും വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോസ് കാണാം. Tata, bye bye.